എന്റെ പൊന്നു കൊച്ചേ, നിനക്ക് എന്തെങ്കിലും കഴിച്ചുകൂടെ എന്റെ പൊന്നു? ഇത് എന്തൊരു കോലവാ ഇത്, മുഖത്തോട്ടൊക്കെ നോക്കി എന്തൊരു ക്ഷീണമാന്ന്. പക്ഷെ എനിക്കിതൊക്കെ കാണുമ്പോഴാ എന്റെ ചങ്ക് പൊട്ടുന്നത്. ഭക്ഷണമൊക്കെ ഞാൻ ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ടമ്മേ. പിന്നെ ഈ ആ ജോലിക്കുള്ള ഈ പോക്കും വരവും ഒക്കെ ആയതുകൊണ്ട്. അതെന്താ അമ്മേ, എനിക്ക് ക്ഷീണമൊന്നുമില്ലേ? ഞാൻ നോക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നേ. ആ, അത് പിന്നെ നിങ്ങൾ രണ്ടുപേരും ഇരട്ടകളായതുകൊണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപോലെ ഇരിക്കും. നിന്നെ പോലെ വീട്ടിൽ കുത്തി ഇരിക്കുവാണോ അവള്? രാവിലെ എട്ടര കഴിയുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാ, തിരിച്ചു വന്ന് കേറുമ്പോ അ- അ- അഞ്ചര കഴിയും. അതിന്റെ മോൻ നോക്കി എന്തൊരു ക്ഷീണമാന്ന്. വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുന്നവർക്കൊന്നും അതൊന്നും പറഞ്ഞാൽ മനസ്സിലായില്ല. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കമ്മേ. നേരം വെളുക്കുമ്പോ രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിൽ കുത്തിയിരിക്കും. ഇഷ്ടം പോലെ ഏത് നേരത്തും ഭക്ഷണം എടുത്ത് കഴിക്കാം, ഫുൾ ടൈം ഫോൺ നോക്കി കുത്തിയിരുന്നാൽ മതിയല്ലോ. ഇവക്ക് വലുതും ജോലിക്ക് പോകുന്നവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാവും. എന്നാ നീ ജോലിക്ക് പോകണ്ടടി, നിന്നെ ആരും നിർബന്ധിച്ച് വിടുന്നൊന്നുമല്ലല്ലോ. നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ ജോലിക്ക് പോകുന്നേ. നിന്റെ ഭർത്താവിന്റെ വീട്ടിലാണെങ്കിൽ ഇഷ്ടം കൂടാനുള്ള സ്വത്തുണ്ട്, അവനാണെങ്കിൽ നല്ല ഒന്നാന്തരം ജോലിയുണ്ട്. നീ ജോലിക്ക് പോകണം തൊട്ട് അവന് നിർബന്ധവുമില്ല. അങ്ങനെയാവുമ്പോ നീ വീട്ടിലിരിക്ക എന്നെ പോലെ. അപ്പൊ നിനക്ക് മനസ്സിലാകും അതിന്റെ സുഖവും സന്തോഷവും ഒക്കെ. ഓ, എന്ത് മനസ്സിലാവൂന്ന്? നീ മറ്റേതല്ലേ ചിന്തിച്ചത്, എല്ലാ കാര്യത്തിനും ഭർത്താവിന്റെ മുൻപിൽ കൈ നീട്ടണം, സ്വന്തമായിട്ട് ഒരു രൂപ പോലും എടുക്കാനില്ല, സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും വാങ്ങിക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെയല്ലേ ഇത് ജോലിയില്ലാത്ത എല്ലാ പെണ്ണുങ്ങളും പറയുന്ന. നല്ല കാര്യമായി, അവളെ കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ ജോലിയാ. അത് മാത്രമാണോ, എന്തോരം പൈസ മുടക്കി ഇവിടുന്ന്, ആ ലക്ഷങ്ങൾ മുടക്കി ഉം, മേടിച്ച ജോലിയാ. അപ്പൊ പിന്നെ അതിനോട് വീട്ടിൽ കുത്തിയിരിക്കാൻ വേണ്ടിട്ട് ഇവളങ്ങനെയാ പറയുള്ളൂ. ജോലിയുടെ വില അറിയത്തില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെയാ പറയത്തുള്ളൂ. എന്റെ പൊന്നെ, നിനക്ക് ആ കൊച്ചിനെ കൂടെ കൊണ്ടുവരത്തില്ലായിരുന്നു എന്റെ പൊന്നു. എനിക്കാണെങ്കിൽ അതിനെ അങ്ങോട്ട് കാണാൻ വേണ്ടി കൊതിയായി. അതിന്റെ കുരുത്തക്കേടൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയിരിക്കുവായിരുന്നു. നീ ഇങ്ങനെ ഒറ്റയ്ക്കാ വരുന്നത് ഞാൻ അറിഞ്ഞോ? അതമ്മ, ഞാൻ ബസ്സൊക്കെ പിടിച്ചല്ലേ വരുന്നത്. പിന്നെ എനിക്ക് മോളെയും കൊണ്ട് അങ്ങനെ ബസ്സിൽ ഒറ്റയ്ക്ക് കയറിയൊന്നും ശീലമില്ല. അവളെ കൊണ്ട് എപ്പോഴും കാറിനല്ലേ പോകുന്നത്. അതുകൊണ്ട് പിന്നെ അവളെ കൂട്ടാനിങ്ങ് പോന്നു. എന്റെ മോളെ അമ്മയൊന്ന് കണ്ടിട്ട് എത്ര നാളായമ്മേ. കഴിഞ്ഞ മാസം വന്നപ്പോൾ ഞാൻ അവളെ കൊണ്ടുവന്നില്ലല്ലോ. എന്നിട്ട് അമ്മയ്ക്ക് അവളെ കാണണമെന്ന് ആഗ്രഹമില്ലേ അമ്മേ? ഓ, നിന്റെ കൊച്ചിന് പിന്നെ അവിടുത്തെ വീട്ടുകാരൻ മതി, നിന്റെ കെട്ടിയവന്റെ വീട്ടുകാരൻ മതിയല്ലോ. ഞങ്ങളോട് വലിയ ഏഹ്, കാര്യമൊന്നുമില്ല, ഒരു സ്നേഹവും ഇല്ലെന്നേ. ആ, അത് നേരാ കേട്ടോ, അത് സത്യവാ. അപ്പൂന്റെ കൊച്ചിന് അവിടുത്തെ വീട്ടുകാരെ മാത്രം മതി. എന്നെ പോലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു എന്തിനാ സ്വന്തം അമ്മേന്റെ സഹോദരിയാന്നുള്ളൊരു സ്നേഹമൊന്നുമില്ല. അമ്മ, അതിന് നാല് വയസ്സല്ലേ ഉള്ളൂ. അതിനും ഒരു തിരിച്ചറിയാനുള്ള ഒരു ബോധം പോലും ഇല്ല. അതിനടുത്ത് കൂടുതൽ സ്നേഹം കാണിക്കുക, അതിനെ കളിപ്പിക്കുകയും കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നവരോട് അത് തിരിച്ചും കുറച്ച് സ്നേഹം കൂടുതൽ കാണിച്ചെന്നിരിക്കും. അതിനമ്മ ഇങ്ങനെയൊക്കെയാണ് അമ്മ പറയണ്ടേ? ആ, ഞങ്ങളൊക്കെ സ്നേഹമില്ലാത്തവരാ. നിന്റെ കെട്ടിയവന്റെ വീട്ടുകാർക്ക് മാത്രമേ സ്നേഹമുള്ളൂ. ഞങ്ങൾ സ്നേഹം കുറഞ്ഞ ആൾക്കാർ തന്നെയാ. ഒരു ദിവസം ഇവളാ കൊച്ചിനെ കൊണ്ട് ഇവിടെ വന്നു. എന്റെ ദൈവമേ, രാത്രി ആരും കീർച്ചേ കീർച്ചേ, അതിന് വാ പൂട്ടിയിട്ടില്ല രാത്രിക്ക്. എന്തൊരു കരച്ചിലായിരുന്നു. ഞാൻ വിചാരിച്ചപ്പോ ഒരു ആശുപത്രിയിലും കൊണ്ടുപോകേണ്ടി വരുമെന്ന്. അതുകൊണ്ട് എനിക്ക് ഇവിടെ കൊച്ചിനെ കൊണ്ട് വരുന്ന കാര്യം പറയുമ്പോഴേ അപ്പടി പേടിയാ എനിക്ക്. ഉം എന്റെ കൊച്ചിന് പിന്നെ അവിടെ വലിയ വീടും സെറ്റപ്പും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവൾക്ക് ഇവിടെ നിൽക്കാനാ ഇഷ്ടം. അമ്മേനെയാണ് അവൾക്ക് ഭയങ്കര ജീവൻ. എന്റെ അമ്മ എന്ന് പറഞ്ഞാൽ എന്റെ അമ്മേനെ മാത്രം മതി. ആ, അത് നേരാ. അവക്ക് പിന്നെ ഞാനെന്ന് വെച്ചാ ഭയങ്കര ജീവനും. അതുപോലെയല്ല, ഇന്നലെ വനജ വിളിച്ചപ്പോ പറയും എന്നെ മുറിച്ച മുറിയാന്ന് പൊന്നൂന്റെ കൊച്ച്. എനിക്കത് കൂടെ അങ്ങ് കേട്ടപ്പത്തേക്കും ഉണ്ടല്ലോ. ആണോ? ആ, അതെന്നോടും എല്ലാരും പറയാറുണ്ട്.
എന്റെ പൊന്നു മോളെ, കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോ അമ്മ ഉണ്ടാക്കിയ ബിരിയാണി, ഹോ, അതിന്റെ ടേസ്റ്റ് എന്റെ നാവിൽ നിന്ന് ഇപ്പോഴും പോകുന്നില്ല. അന്ന് പിന്നെ ചേട്ടനും മോളും കൂടി ഉണ്ടായിരുന്നേ. അയ്യോ, ചേട്ടൻ ഇപ്പോഴും പറയാ എന്തൊരു ടേസ്റ്റ് ആയിരുന്നു എന്ന്. കഴിഞ്ഞ ദിവസം വന്നപ്പോഴോ? അതെപ്പോഴാ നീ വന്നേ? കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ തിങ്കളാഴ്ച, കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ ഞായറാഴ്ച ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ, ഞാൻ അറിഞ്ഞില്ല. ഞാൻ അമ്മേനെ എല്ലാ ദിവസവും വിളിക്കുന്നേ, പക്ഷെ നീ അങ്ങനെ വന്ന കാര്യമൊന്നും അമ്മേനോട് പറഞ്ഞേ ഇല്ല. പിന്നെ നിന്നെ വിളിച്ചപ്പോ നീയും പറഞ്ഞൊന്നുമില്ലല്ലോ, അപ്പൊ ഞാൻ പിന്നെ എങ്ങനെ അറിയാനാ? ആ, ഞാൻ പിന്നെ പറഞ്ഞൊന്നുമില്ല. ഞാനോർത്ത് അമ്മ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. അല്ല, നീ എപ്പോഴാ വന്നെന്ന് അമ്മേനെ വിളിച്ചപ്പോ പറഞ്ഞല്ലോ, കഴിഞ്ഞ മാസമായിരുന്നോ? ആ, ഞാൻ വന്നായിരുന്നു. ഞാൻ അന്ന് ഇവിടെ കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാ പോയത്. അന്ന് ചോറും സാമ്പാറും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നത് രമേശി കണ്ടായിരുന്നു. രമേശിക്ക് പിന്നെ പണ്ട് മുതലേ ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണല്ലോ. അപ്പൊ ഞാൻ ഉച്ചയ്ക്ക് ചോറ് ഇരുന്ന് കണ്ടിട്ട് രമേശി വീട്ടിൽ പോയിട്ട് കുറച്ച് മുട്ട എടുത്തോണ്ട് വന്നു. പൈസയൊന്നും വാങ്ങിയില്ല, കൊച്ചിന് മുട്ടയാക്കി കൊടുക്കുന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ മുട്ട പൊരിച്ച് തന്നായിരുന്നു. ഓ, ആ രമേശിയുടെ അടുത്തുനിന്ന്. ഉം. അവർക്ക് എന്നെ പിന്നെ കണ്ടുകൂടാ, പണ്ടേ കണ്ടുകൂടാ. അവരാരോടൊക്കെയാ പറഞ്ഞെന്ന് പറഞ്ഞാ ഞാൻ ഭയങ്കര അഹങ്കാരിയാന്നോ. എനിക്കതുകൊണ്ട് അവരെ ഇഷ്ടേ ഇല്ല. എന്താ പറയുന്നേ? ആ, ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ വർത്താനം പറയായിരുന്നു. അല്ല പൊന്നു, നിനക്ക് രണ്ടു ദിവസം ഇവിടെ നിന്നിട്ട് പോയാ പോരാ കൊച്ചേ? ഇപ്പൊ ഈ തിരക്ക് പിടിച്ച് വൈകുന്നേരം തന്നെയാ പോണോ അങ്ങോട്ട് ഓടി? അമ്മയൊന്ന് പോയാ ഞാൻ മോളെ കൂട്ടാണ്ടല്ലേ വന്നത്. വൈകുന്നേരം ആകുമ്പത്തേക്കും പിന്നെ മോളെ കാണാണ്ട് എനിക്ക് പറ്റൂല. അതെന്താ അമ്മ, ഞാൻ നിക്കണം അമ്മയ്ക്ക് ആഗ്രഹമില്ലേ? അവള് മാത്രം നിന്നാ മതിയോ? എടി, അവൾ എല്ലാ ദിവസവും ജോലിക്ക് പോയി ഏ, കഷ്ടപ്പാടല്ലേ അതിന്. രണ്ടു ദിവസം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു റെസ്റ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനോട് ഇവിടെ നിൽക്കാൻ പറയുന്നത്.
എന്നാ ഞാനും പോകുന്നില്ല, ഇവിടെ നിൽക്കുവാ.
ആ, നീ പോകുന്നില്ലെങ്കിൽ പോകണ്ട. ഒരു കാര്യം ചെയ്യ്, പിന്നെ എന്റെ കൂടെ അടുക്കളയിൽ എന്തെങ്കിലും സഹായിക്കാന്നാ പിന്നെ ഇവിടെ നിൽക്കുവാണെങ്കിൽ. എനിക്കിപ്പോ എല്ലാവർക്കും കൂടെ വെച്ച് വിളമ്പി തരായിരുന്നു എന്നെ കൊണ്ട് പറ്റിയല്ല. പണ്ടത്തെ പോലെയാണോ? പ്രായമൊക്കെ ആയില്ലേ? അതുകൊണ്ട് എല്ലാവരുടെയും കാര്യം നോക്കാൻ എന്നെ കൊണ്ട് പറ്റിയല്ല. നീ ഒരു കാര്യം ചെയ്യ് പൊന്നു, കിരണിനോട് പറ വൈകുന്നേരം ഇങ്ങോട്ട് വരാൻ പറ, മോളെയും കൂട്ടിക്കൊണ്ട് വരാൻ പറ. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടേ എന്തെങ്കിലുമൊക്കെ മേടിപ്പിക്കാം. അപ്പൊ ഇവളും കൂടി ഉള്ളതുകൊണ്ട് ഉണ്ടാക്കി പെറുക്കിക്കോളൂ. ഇവള് പിന്നെ പാചകമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മിടുക്കിയായതുകൊണ്ട് അവൾ ഉണ്ടാക്കിക്കോളൂന്നേ. അവനോട് കൊച്ചിനെ കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ. പിന്നെ കൊച്ചില്ല എന്നുള്ള സങ്കടവും നിനക്ക് തീരുകയും ചെയ്യും. എനിക്കും അതിനെ ഒന്ന് കാണുകയും ചെയ്യാം. നീ വിളിച്ചു പറ. ആ, അത് നല്ലൊരു ഐഡിയ. ഉം, ഞാൻ വിളിച്ചു പറയാം. ഏതായാലും വന്ന സ്ഥിതിക്ക് രണ്ടു ദിവസം നിന്നിട്ട് പോവാലോ. അമ്മ പറഞ്ഞത് ശരിയാമ്മേ. എനിക്കിപ്പോ എക്സ്പീരിയൻസ് ഉള്ള ഒരേ ഒരു മേഖല എന്ന് പറഞ്ഞാൽ പാചകമാണ്. അതുകൊണ്ട് ഞാനത് വൃത്തിയായിട്ട് ചെയ്യും. എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കുകയും ചെയ്യും അമ്മേ. അല്ലമ്മേ, എനിക്കും ഉണ്ടൊരു ഭർത്താവ്. അമ്മ വിളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവും വരുകയൊക്കെ ചെയ്യും. അമ്മ ഇന്ന് വരെ ഇങ്ങോട്ടൊന്ന് വരാനും പറഞ്ഞ് വിളിച്ചിട്ടില്ലല്ലോ അമ്മേ. ഒന്ന് ചോദിച്ചു പോലും ഇല്ലല്ലോ. ആ, നിന്റെ കെട്ടിയോൻ ഈ വണ്ടിപ്പണിക്ക് പോയിട്ട് പണിയും കഴിഞ്ഞിട്ട് എപ്പോ വരാൻ വേണ്ടിയിട്ടാ? ഒരു നേരമായില്ല. ചിലപ്പം വെളുക്കുമ്പോഴൊക്കെ വരുന്നെന്നാ പറയുന്നത് കേൾക്കുന്നത്. പിന്നെ അവന്റെ കാര്യമൊന്നും ഓർത്തിട്ട് കാര്യമൊന്നുമില്ല. എപ്പോ വരുമെന്ന് വിചാരിച്ചിട്ടാ. അയ്യോ എന്റെ ദൈവമേ, കഴിഞ്ഞ ദിവസം ഞാൻ ടൗണിൽ നിന്ന് കണ്ടു വണ്ടിയെ പോകുന്നത്. ഒന്ന് ഹോണടിച്ചു, ഒന്ന് കണ്ടാൽ പോലും ഒന്നും മിണ്ടുകയില്ല. അല്ലെങ്കിൽ ഈ വണ്ടിപ്പണിക്കാരൊക്കെ ഇങ്ങനെ തന്നെയാന്നേ.
പിന്നെ എന്തിനാ എന്നെ വണ്ടിപ്പണിക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്? ഞാൻ പ്രേമിച്ചോ ഒളിച്ചോടി പോയതൊന്നും അല്ലല്ലോ. എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ കണ്ടുപിടിച്ചതാണോ? അതുമല്ലല്ലോ.
ഇപ്പൊ പ്ലസ് ടു വരെ പഠിച്ചവർക്ക് അതിനനുസരിച്ചുള്ള ഒരു ബന്ധമേ കിട്ടുള്ളൂ. അതിപ്പോ എത്ര അന്വേഷിച്ചാലും അത്രേ കിട്ടുള്ളൂ. അതിനിത്ര പറയാനൊന്നുമില്ല. പിന്നെ ഈ പ്ലസ് ടു വരെ പഠിച്ച നിനക്ക് പിന്നെ കളക്ടറെ കിട്ടുവോ?
അപ്പനെ പോയിട്ട് കളക്ടറെ അന്വേഷിച്ച് മക്കൾക്ക് വേണ്ടി കൊണ്ടുവരാൻ പറ്റുമോ? ആ പിന്നെ അല്ലാതെ അവനവന്റെ പഠിപ്പിനും പിന്നെ ജോലിക്കും ഒക്കെ അനുസരിച്ചുള്ള ചെറുക്കന്മാരെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ജോലിയുള്ള ചെറുക്കന്മാർക്കൊക്കെ ജോലിക്കാർ പെണ്ണുങ്ങളെ മതി. ഇനിയിപ്പോ വണ്ടിക്കാരനെ കൊണ്ട് കെട്ടിച്ചാലാ പറയുന്നത്. ഈ ആരെ കെട്ടിയാലും വേണ്ടില്ല, നിനക്ക് ഈ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോ ഒന്ന് മര്യാദയ്ക്ക് വൃത്തിക്കും മെനക്കൊക്കെ ഒരുങ്ങിയൊക്കെ നടന്നൂടെ? ഈ ഞാനേ ഇത്രയും പ്രായമായ ഞാൻ വരെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നല്ല മര്യാദയ്ക്കുള്ള ഡ്രസ്സ് ഇട്ട് നല്ല ഇതായിട്ടാണ് ഞാൻ നടക്കുന്നത്. അന്നേരമാണ് ഇത്രയും കൊച്ചുപെണ്ണ് നടക്കുന്നത് കണ്ടാലും മതി. എന്റെ പൊന്നമ്മേ, അമ്മയ്ക്ക് കേൾക്കണം. ചേട്ടൻ ഒരു ദിവസം ഒരു ഫ്രണ്ടിന്റെ ഹൗസ് വാമിങ്ങിന് പോവുമായിരുന്നു. നോക്കുമ്പോ ഇവിടെ ഉണ്ട് ടൗണിൽ കൂടെ നടന്നു പോകുന്നു ഒരു കവറൊക്കെ കയ്യിൽ പിടിച്ചിട്ട്. ഇവക്ക് എന്തോ ഒരു ബാഗില്ലേ, ഏഹ് അത് മാത്രമല്ല ഒരു നരച്ച ചുരിദാർ ഇട്ടിട്ട് ചേട്ടനങ്ങ് നാണക്കേടായിപ്പോയി. കാരണം കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നത് ട്വിൻസ് അല്ലേ. അയ്യോ വണ്ടി നിർത്താൻ പറ്റുമോ നിർത്താതിരിക്കാൻ പറ്റുമോ? പിന്നെ ഒരു തരത്തിൽ ഫ്രണ്ട്സിന്റെ ഒക്കെ ശ്രദ്ധ മാറ്റിയിട്ട് വണ്ടി ഓടിച്ചു പോയി എന്നാ പറഞ്ഞത്. ആണ് എനിക്കും അതേന്നെ. എന്റെ കൂടെ പഠിച്ചൊരു പെണ്ണ് ഇവിടെ കണ്ടെന്നാ പറഞ്ഞത്. എന്നോട് ചോദിക്കുവാ, എന്റെ ഇടയിൽ എന്നാടി നിന്റെ മോൾ ഇങ്ങനെ നടക്കുന്നേന്ന്.
അങ്ങനെ വല്ലാണ്ട് കോലം കെട്ട് ആരെയും നാണം കെടുത്തുന്ന രീതിയിലൊന്നും ഞാൻ നടന്നിട്ടില്ലമ്മേ. പക്ഷെ നിങ്ങളെപ്പോലെ വലിയ വില ഡ്രസ്സ് ഇടാനുള്ള കാശൊന്നും എൻ്റെ ഭർത്താവിൻ്റെ കയ്യിലില്ല. ഉള്ളത് കൊണ്ട് വലിയ തരക്കേടില്ലാണ്ട് തന്നെ ഞാൻ നടക്കുന്നത്. നിങ്ങൾക്ക് നാണക്കേട് ഉണ്ടാക്കുന്ന വിധം ഞാൻ നടന്നതായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ പ്ലസ് ടുവിൽ ഞാൻ തോറ്റുപോയിട്ടൊന്നുമില്ലല്ലോ. അച്ഛൻ എന്നോട് പറഞ്ഞു രണ്ടുപേരെ കൂടെ പഠിപ്പിക്കാനുള്ള നിവൃത്തിയൊന്നും ഇല്ലാന്ന്. അപ്പം ഞാൻ പറഞ്ഞു പൊന്നുവിനെ പഠിപ്പിച്ചോ, ഞാൻ പഠിക്കുന്നില്ലാന്ന്. നീ പഠിച്ച് നല്ല നിലയിലെത്തണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പിന്നെ ഒന്നും വേണ്ട, വെറുതെ കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞ ഒരാൾ വന്നപ്പം എന്നെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചു വിട്ടു. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ആർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിതം സാക്രിഫൈസ് ചെയ്യരുത്. ആര് വളർന്നോട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നോ അവർ വളർന്നുകൊണ്ടേയിരിക്കും. അവർ വളർന്ന് വളർന്ന് നമ്മളെ ചവിട്ടി താത്തിയും വേദനിപ്പിച്ചുകൊണ്ടുമിരിക്കും. അത് കൂടപ്പുറപ്പാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി. മക്കൾക്ക് വേണ്ടി പോലും ജീവിതത്തിൽ ഒരു ത്യാഗവും ചെയ്യാൻ പാടില്ലെന്ന് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് മനസ്സിലായി. എന്നാലും എല്ലാം അറിയുന്ന അമ്മ തന്നെ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറണം. മരുമക്കളല്ലല്ലോ അമ്മേ, സ്വന്തം മക്കളല്ലേ. എങ്ങനെ ഇങ്ങനെയൊക്കെ പെരുമാറാൻ തോന്നുന്നേ? ഞാൻ പോവാ.
ആ പോട്ടെ, ഞാൻ പറഞ്ഞു അവളോട് എനിക്ക് വേണ്ടിയിട്ട് അവളുടെ പഠിപ്പ് കളയാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ കരയുന്ന കൊച്ചിനെ പാലുള്ളൂ. അവൾക്ക് അവളുടെ കാര്യം നോക്കി മര്യാദയ്ക്ക് പഠിക്കണമായിരുന്നു. ഇപ്പം അവളോട്ട് പഠിച്ചുമില്ല. ഇപ്പൊ എനിക്ക് പഠിച്ച് ജോലി ആയപ്പോഴത്തേക്കും ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. അവള് പറഞ്ഞതൊക്കെ ഒരു കണക്കിന് നേരാടി. അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. ജോലിയും നല്ല ശമ്പളമൊക്കെ കിട്ടിയപ്പം ഞാൻ അതിൽ കുറെ അഹങ്കരിച്ചു. മറ്റുള്ളവരുടെ മുന്നിലൊക്കെ എനിക്ക് ഭയങ്കര അഭിമാനമായിരുന്നു. പക്ഷെ അവളുടെ സങ്കടം ഞാൻ കണ്ടില്ല. തെറ്റായിപ്പോയി. ശരിക്കുമേ ഞാനൊരു കാലത്ത് ജീവിച്ചുകൊണ്ടിരുന്ന ജീവിതം എൻ്റെ മോളിപ്പോൾ ജീവിക്കുന്നത്. അങ്ങനെ അവളെ ജീവിക്കാൻ ഞാൻ വിടരുതായിരുന്നു.